മൂപ്പർക്കുള്ള വിഷമം, ഞാനിങ്ങനെ നീട്ടി പ്രസംഗിക്കുന്ന പോലും, ഞാനിങ്ങനെ നീട്ടി പ്രസംഗിക്കുകയാണ് പോലും, ഇവർ വിചാരിച്ചു ഇവരുടെ കുത്തകയാണെന്ന്. നീട്ടി പ്രസംഗിച്ച് ജനങ്ങളെ പറ്റിക്കുന്ന പോലും വേറെ ഒരു
എന്തിനാണോ ആ എ പിയെ തള്ളിയത്? നിങ്ങൾ ഈ ജിന്നും വണ്ടി കയറിയത് എന്തിനാണെന്നാ ചോദിക്കുന്നത്. ഇപ്പൊ നോക്കുമ്പോ ജിന്നും വണ്ടി ഉണ്ടാക്കിയിട്ട് നോക്കുമ്പോ ടയർ പഞ്ചർ, വണ്ടി അനങ്ങണില്ല. അപ്പൊ നോക്കി ഇതിന് ഡ്രൈവർ നോക്കുമ്പോ മൂപ്പർക്ക് ലൈസൻസ് ഇല്ല. അങ്ങനെ കയറി ഒരാൾ തിരിക്കാൻ നമ്മ സ്റ്റിയറിംഗ് കയ്യിലാ. പിന്നെയോ പിന്നെ എങ്ങനെ സ്റ്റാർട്ടാക്കി നോക്കുമ്പോ പുക മാത്രമേ വരുന്നുള്ളൂ, വേറൊന്നുമില്ല, വണ്ടി അനങ്ങണില്ല. അപ്പൊ പറയും തൽക്കാലം പാട്ടുണ്ട് വണ്ടിയിൽ കേട്ടോ, നിങ്ങൾ പാട്ട് കേട്ടിരുന്നോ, കുറച്ച് പാട്ട് പാടിത്തരാം. ഒരു വട്ടം കരഞ്ഞു പാടി കേരളത്തിൽ. അപ്പൊ ആൾക്കാർ വിചാരിച്ചു ഓ ഉഷാറാണുണ്ട്, കരഞ്ഞുള്ള പാട്ടാണല്ലോ. പിന്നെ നോക്കുമ്പോ കരച്ചിലും പറ്റില്ല. അപ്പൊ ആൾക്കാർ പതുക്കെ ഇറങ്ങി തുടങ്ങി. അപ്പൊ ആളുകൾ ഇറങ്ങി തുടങ്ങിയില്ലേ? അതുകൊണ്ടാണല്ലോ ഈ കടപ്പുറത്ത് മുജാഹിദ് പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തെ വെല്ലുവിളിച്ച് കുവൈത്തിന്റെ മണി കാണിച്ച്, അതുപോലെ തന്നെ പാട്ടുകാരന്റെ പാട്ട് പറഞ്ഞു പേടിപ്പിച്ച് ആൾക്കൂട്ടത്തെ വിളിച്ചുകൂട്ടി വിളിച്ചുകൂട്ടിയിട്ട് എന്താ ഇവിടെ നടന്നത്? അതുപോലെ തന്നെ പാട്ടുകാരന്റെ പാട്ട് പറഞ്ഞു പേടിപ്പിച്ച്,
സലഫിയുടെ ശബ്ദം കേൾക്കുമ്പോൾ വല്ലാത്ത വിഷമാ. ഓ, എനിക്കാ ശബ്ദം ഇല്ലല്ലോ, എന്തിനാ വിഷമിച്ചിട്ട്? മൂപ്പര് അങ്ങനെ ആകെ വല്ലാണ്ട് അങ്ങനെ ഏഹ് എന്നിട്ട് ഇപ്പോ ഇടക്കന്നെ കാണിക്കണ്ട ശബ്ദം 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 ഇച്ചിരി കുറച്ച് വെക്കാൻ. മൂപ്പരെക്കാളും എന്താ മുന്തരുത്, കേൾക്കണോനെ കേൾക്കുമ്പോ മുന്തിപ്പോരുത്. അപ്പൊ ശബ്ദം വളരെ പ്രയാസത്തോടെ എടോ എടോ അള്ള ഓരോരുത്തർക്കും ഒരു അനുഗ്രഹം കൊടുക്കും, അതിങ്ങനെ വല്ലാണ്ട് ഇടങ്ങേറാകരുത്.
പേരിൽ നിങ്ങൾ എന്തൊക്കെ പറഞ്ഞത്?
അതുപോലെ തന്നെ പാട്ടുകാരന്റെ പാട്ട് പറഞ്ഞു പേടിപ്പിച്ച്.
അതിനെ പാടിപ്പറഞ്ഞ് വെല്ലുവിളിക്ക് ഓശാന പാടിയ പാട്ടുകാരുടെ ആ പാട്ടൊക്കെ തന്നെ അവജ്ഞയോടെ ഇസ്ലാഹി കേരളം തള്ളിക്കളഞ്ഞിട്ടുണ്ട്. മുമ്പ് പാട്ട് പാടുന്നത് കേൾക്കാൻ ഓടിക്കൂടിയിരുന്ന ആളുകളുടെ പകുതി പോലും എല്ലാവരും കൂടി ഒരുമിച്ച് കൂടിയിട്ട് ഈ കടപ്പുറത്ത് ഇത് മാസ മാസങ്ങളോളം പബ്ലിസിറ്റി നടത്തി ബഹുവർണ്ണ ചിത്രങ്ങള്, ബഹുവർണ്ണ പോസ്റ്ററുകള് അത് കാസർഗോഡ് മുതൽ അങ്ങ് മംഗലാപുരം വരെ കർണാടക, തമിഴ്നാട്, കേരള സംസ്ഥാനങ്ങളിൽ മുഴുവനും നടന്ന് പരസ്യം ചെയ്തിട്ടും ഒരു പിടി ആളുകളാണ് ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്.
സലഫിയുടെ ശബ്ദം കേൾക്കുമ്പോൾ വല്ലാത്ത വിഷമാ. ഓ, എനിക്കാ ശബ്ദം ഇല്ലല്ലോ, എന്തിനാ വിഷമിച്ചിട്ട്? മൂപ്പര് അങ്ങനെ ആകെ വല്ലാണ്ട് അങ്ങനെ ഏഹ് എന്നിട്ട് ഇപ്പോ ഇടക്കന്നെ കാണിക്കണ്ട ശബ്ദം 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 ഇച്ചിരി കുറച്ച് വെക്കാൻ. മൂപ്പരെക്കാളും എന്താ മുന്തരുത്, കേൾക്കണോനെ കേൾക്കുമ്പോ മുന്തിപ്പോരുത്. അപ്പൊ ശബ്ദം വളരെ പ്രയാസത്തോടെ എടോ എടോ അള്ള ഓരോരുത്തർക്കും ഒരു അനുഗ്രഹം കൊടുക്കും, അതിങ്ങനെ വല്ലാണ്ട് ഇടങ്ങേറാകരുത്.
പിന്നെ കളവ് ആരുടെ പേരിൽ? ഹുസൈൻ സലഫിയുടെ പേരിൽ. ഹുസൈൻ സലഫിയുടെ പേരിൽ കളവ്. എന്ത് ഗൂഢമായി അല്ലെങ്കിൽ മനസ്സിൽ ഒരല്പം പോലും നന്മയില്ലാത്ത പ്രവർത്തനം. അതാണ് ഈ രൂപത്തിലുള്ള വർത്തമാനങ്ങളിലൂടെ കാണാൻ കഴിയുന്നത്.
ഈ രൂപത്തിൽ വർത്താനങ്ങൾ കാണാൻ കഴിയുന്നത് അത് വളരെ ശരിക്കും അദ്ദേഹം നടത്തിയത് കാണാം. അദ്ദേഹത്തിന്റെ ആ സി ഡിയിൽ നിന്ന് തന്നെ വളരെ വ്യക്തമായി ഇത് കേൾക്കാൻ കഴിയും. അദ്ദേഹം
ഓരോ ദിവസങ്ങളിലും ധാരാളം ദുരാരോപണങ്ങളാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ നേർക്ക് അഴിച്ചു വിടുന്നത്. ഈ സത്യം പ്രഖ്യാപിച്ചു എന്നതിന്റെ പേരിൽ അതേ നാട്ടുകാർക്ക് കണ്ടുകൂടാത്തവനായി, സമൂഹത്തിലുള്ള ആളുകൾക്ക് കണ്ടുകൂടാത്തവനായി, പ്രമാണിമാർക്ക് കണ്ടുകൂടാത്തവനായി, സമൂഹത്തിലെ വലിയവരെന്ന് നടിക്കുന്നവർക്ക് കണ്ടുകൂടാത്തവനായി, എല്ലാവരും കൂടെ അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ആ വ്യക്തിത്വത്തെ ഇനി ജനങ്ങൾ മനസ്സിലാക്കാതിരിക്കാൻ അവിടുന്ന് ജനങ്ങളോട് പറയുന്ന സത്യത്തിന്റെ സന്ദേശം ഇനി ജനങ്ങളുടെ കാതുകളിലേക്ക് എത്താതിരിക്കാൻ അവിടുത്തെ കുറിച്ച് വ്യക്തിപരമായ അതേ വിമർശനങ്ങൾ നടത്തുകയാണ്. അവിടുത്തേക്ക് തലക്ക് സുഖമില്ലെന്നവര് പറഞ്ഞു, മജ്നൂനാണ് മുഹമ്മദ് എന്നവര് ആരോപണം പറഞ്ഞു. വെറും പാട്ടും പാടി നടക്കുന്ന, ഒരു കവിതയുമായി നടക്കുന്ന കേവലം ഒരു പാട്ടുകാരനാണ്, ഷായിറാണ് മുഹമ്മദ് എന്നവര് പറഞ്ഞു. അതേ ജനങ്ങളെ പാട്ടിലാക്കി വശീകരിച്ച് സംസാരിക്കുവാനും അവരെ മയക്കിയെടുക്കുവാനും കഴിയാവുന്ന ഒരു സാഹിറാണ്, അതേ വശീകരണ വിദ്യ കൈവശമുള്ള ജാലവിദ്യക്കാരനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് ശത്രുക്കൾ ആരോപിച്ചു. അതുപോലെ തന്നെ ഒട്ടേറെ ആരോപണങ്ങൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കുറിച്ച് പറയുകയായി. ആ സന്ദർഭങ്ങളിലെല്ലാം ഏതൊക്കെ ആരോപണങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കുറിച്ച് ശത്രുക്കൾ പറയുന്നുണ്ടോ, പറയുന്ന ശത്രുക്കളുടെ മുഴുവൻ മനസ്സിലിരിപ്പ് എന്താണ്? എന്തിനാണ് അവർ ഹബീബിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു പരത്തുന്നത്? അവിടുത്തെ ശബ്ദം ഇനി സമൂഹം കേട്ടുകൂടാ, അവിടുത്തെ ആദർശത്തിലേക്ക് ഇനി ജനങ്ങൾ അടുത്തുകൂടാ, ഇസ്ലാമിൽ നിന്ന് ആളുകൾ അകന്നു പോകണം, മുഹമ്മദിന്റെ അടുക്കൽ നിന്ന് ആളുകൾ പിരിഞ്ഞു പോകണം, ഇനി മുഹമ്മദിനെ കണ്ടാൽ വെറുപ്പ് തോന്നണം എന്ന് മനസ്സ് വെച്ചുകൊണ്ടല്ലേ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ നേർക്ക് ഈ ആരോപണങ്ങളൊക്കെ പറഞ്ഞു വിട്ടത്. പക്ഷേ സംഭവിച്ചത് നേരെ വിരുദ്ധമാണ്, സംഭവിച്ചത് നേർ വിപരീതമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കുറിച്ച് എത്ര ആരോപണങ്ങൾ സമൂഹത്തിന്റെ മുമ്പാകെ ആരൊക്കെ പറയുന്നുവോ അതിനേക്കാളെല്ലാം പതിന്മടങ്ങ് ശക്തമായി കൊണ്ട് അവിടുത്തെ വ്യക്തിത്വം തിളങ്ങുന്നു, അവിടുന്ന് പഠിപ്പിക്കുന്ന ആദർശം ലോകത്ത് എത്തുന്നു.